ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി മലയാള സിനിമയിലെ ചിലരുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കാം. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാകാമെന്നാണ് നടി ശ്വേതാ മേനോൻ പറയുന്നത്. അനധികൃത വിലക്ക് താനും നേരിട്ടെന്നും കരാർ ഒപ്പിട്ട ശേഷം ഒൻപതോളം സിനിമകൾ ഇല്ലാതായെന്നും ശ്വേതാ മേനോൻ പറയുന്നു. പവർ ഗ്രൂപ്പിൽ സ്ത്രീകളും കാണുമെന്നും ഇവർ മറ്റു ചിലരുടെ അവസരം നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. സിനിമയിൽ നിന്നും തനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നടിയും അമ്മ എക്സിക്യൂട്ടീവ് അംഗവുമായ അൻസിബ ഹസനും പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് പ്രതികരിക്കവെയാണ് അൻസിബ ഹസൻ തനിക്കുണ്ടായ മോശം അനുഭവങ്ങൾ പങ്കുവച്ചത്. ആരോപണങ്ങൾ എല്ലാക്കാലത്തും ഉള്ളതാണെന്നും പരാതികൾ ഉണ്ടെങ്കിൽ അന്വേഷിക്കണമെന്നും ഇന്ദ്രൻസ് പറഞ്ഞു. സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം തരം തുല്യതാ പരീക്ഷയെഴുതുവാൻ വേണ്ടി അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിൽ എത്തിയപ്പോഴായിരുന്നു ഇന്ദ്രൻസിന്റെ പ്രതികരണം. ഇത്രയും വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ തന്നോട് ആരും മോശമായി സംസാരിച്ചിട്ടില്ലെന്നും കതകിൽ തട്ടിയിട്ടുമില്ലെന്നും ജോമോൾ പറഞ്ഞു. ഞാൻ എത്രയോ കാലമായി സിനിമയിൽ അഭിനയിക്കുന്നു. ഇന്നേവരെ തനിക്ക് മോശപ്പെട്ട അനുഭവമുണ്ടായിട്ടില്ല. നിങ്ങൾ പറയുന്നതുപോലെ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ അവസരമുള്ളൂവെന്ന് തന്നോടാരും പറഞ്ഞിട്ടില്ലെന്നും ജോമോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ലെന്നും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും അമ്മ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പ്രതികരിച്ചു. അമ്മ ഷോയുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ ആയിരുന്നതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കാൻ വൈകിയതെന്നും ജയൻ ചേർത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ പ്രതികരണത്തിന് മുതിർന്നാൽ ഒരുപക്ഷേ തനിക്ക് ജീവഹാനി സംഭവിച്ചേക്കുമെന്ന് നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഷമ്മി തിലകൻ. സഹോദരിയോട് ഒരു നായക നടൻ മോശമായി സംസാരിച്ചതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെന്നും അതിനെക്കുറിച്ച് പൊതു ഇടത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെന്നും ഷമ്മി വ്യക്തമാക്കി. സർക്കാരിന്റെ ഇതുവരെയുള്ള നടപടിയിൽ തൃപ്തിയില്ലെന്ന് മാത്രമല്ല ശക്തമായ പ്രതിഷേധവുമുണ്ട്. സർക്കാരിന് ഒന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെയെന്താണ് ഒളിപ്പിക്കുന്നതെന്ന് ഉത്തരം പറയേണ്ടിവരും. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ആഷിഖ് അബു പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ സത്യമാണെന്ന് നടി ഉഷ ഹസീനയും പ്രതികരിച്ചു. മൊഴി നൽകിയിരിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും പ്രതികരിച്ചതിന്റെ പേരിൽ തനിക്കും ഒരുപാട് അവസരങ്ങൾ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും ഉഷ പറഞ്ഞു. ലൈംഗിക ചൂഷണം എന്നതിലുപരി അഭിപ്രായം രേഖപ്പെടുത്തിയ സന്ദർഭങ്ങളിൽ ശത്രുക്കളും അപ്രഖ്യാപിത വിലക്കുകളും ഉണ്ടായിട്ടുണ്ടെന്നും ഉഷ പറഞ്ഞു. ഹേമ കമ്മിറ്റി മുൻപാകെ വന്നിട്ടുള്ള മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവത്തോടെ സമീപിക്കേണ്ടതാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്കിൽ കുറിച്ചു. ഹേമ കമ്മിറ്റി മുൻപാകെ മൊഴി കൊടുത്ത ഡബ്ല്യു സി സി അംഗങ്ങളിൽ ഒരാളെങ്കിലും കേസുമായി മുൻപോട്ടു പോകാൻ ധൈര്യപ്പെടുന്നുണ്ടോയെന്ന് ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചു. ഹേമ കമ്മിറ്റിക്ക് താൻ കൊടുത്ത മൊഴി പുറത്തുവിടുന്നതിൽ ഭയക്കുന്നില്ലെന്നും കേസുമായി മുൻപോട്ടു പോകാനുള്ള ആർജവം മറ്റുള്ളവരും കാണിക്കണമെന്നും മനോരമ ഓൺലൈന്റെ she talks പരിപാടിയിൽ സംസാരിക്കവേ ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചു. കുടുംബം തകർക്കുന്ന കാമഭ്രാന്തന്മാരെ അറിയാമെന്നും മുൻപുള്ള കേസുകളിൽ ഒന്നും സംഭവിച്ചില്ലെന്നും ബാല തുറന്നടിച്ചു.
പീഡിപ്പിച്ചെന്ന് പറയുന്നവർ ചങ്കൂറ്റത്തോടെ ആ പേരുകൾ വിളിച്ചു പറയട്ടെയെന്നും ശ്രിയ രമേശ് നടി പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമഗ്രമായ അന്വേഷണം നടക്കണമെന്ന് അമ്മ വൈസ് പ്രസിഡന്റും നടനുമായ ജഗദീഷ്. അന്വേഷണത്തിൽ നിന്ന് അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ഒഴിഞ്ഞുമാറാനാകില്ലെന്നും നടൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജഗദീഷ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ദ്രോഹിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് M Mukesh M L A പറഞ്ഞു. തന്റെ അറിവിൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുകളില്ലെന്നും മുകേഷ് അറിയിച്ചു.